വന്നത്.
അതിനെ അപ്പനെ അറിയാത്തെ?
അപ്പനവിടെ കിടക്കുവാ ചോറും കഴിച്ച്.
എന്നാ അപ്പനെ വിളിക്കുമേ.
ഞാൻ നിങ്ങളുടെ മുറിയില് ബെഡ്ഷീറ്റ് വിരിക്കുകയൊക്കെ ആയിരുന്നു.
അപ്പനെന്ന് വിളിച്ചോണ്ട് വന്നേ.
അതിനാ
അല്ല, കുറേ സാധനങ്ങൾ എടുക്കാണ്ടെന്നേ. വണ്ടിയിൽ ഒരു ലോഡ് സാധനമായിട്ടാണ് ഞാൻ വന്നേക്കണേ. അപ്പം നമ്മുടെ വാവയും ദിവ്യയും കൂടെ ഇങ്ങോട്ട് നമ്മുടെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവൾ വെയിലടിക്കാണ്ടിരിക്കാനായിട്ട് ഒരു തോർത്തൊക്കെ വെച്ച് കൊടുത്തേക്കുവാണ് കേട്ടോ. വാവേ, ഇതെവിടെ നമ്മൾ വന്നേക്കണേ? അവൾ നല്ല ഉറക്കത്തിലാണേ. വണ്ടിയിൽ നല്ല സുഖമായിട്ട് അവൾ ഇരുന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു കുഴപ്പമില്ലായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വാക്സിൻ എടുക്കാൻ നേരത്തെ അവൾ വണ്ടിയിൽ കയറിയതാണ്. പിന്നെ ഇപ്പോഴാണ് കേട്ടോ അവൾ വണ്ടിയിൽ കയറുന്നത്. അവൾക്ക് ഒരു പ്രശ്നമില്ലാണ്ട് സുഖമായിട്ട് വണ്ടിയിൽ ഇരിക്കുന്നുണ്ട്. അവളുടെ മേളിലൊരു ആനയൊക്കെ ഇരിക്കുന്നുണ്ട്. അവൾ ആനയൊക്കെ നോക്കിയാണ് ഇരിക്കണേന്ന് തോന്നുന്നു. വാവേ, ആനയെ നോക്കിയിരിക്കുവാണോ?
അതാരെ നോക്കണേ?
അവളുടെ മേളിലൊരു ആന ഇരിക്കുന്നുണ്ടോ?
ഒച്ചടി അയ്യോ ഉറങ്ങാന്ന് പറഞ്ഞാ.
ആനയെ നോക്കിയിരിക്കുന്ന. വീണ്ടും ഉറങ്ങിയോ?
ഇങ്ങ് എടുക്കുവാ, അതിനപ്പടി ചൂടാടാ, ഇങ്ങ് എടുക്ക അതിനെ.
ദേ അമ്മമ്മ വന്നേക്കണോ? അവിടെ AC കണ്ടുമ്പോൾ എൻ്റെ മേളിൽ AC-യുടെ വെൻ്റൊക്കെ ഉണ്ട്. അവൾ നല്ല സുഖമായിട്ടായിരിക്കുന്നത്.
അതുകൊണ്ട് തണുപ്പ് കൂടുതലുണ്ടോന്നൊക്കെ നിങ്ങളെങ്ങനെ അറിയും?
നമ്മൾ ഈ വണ്ടിയിൽ ഇരുന്നല്ലേ അമ്മ യാത്ര ചെയ്യണേ. എന്നെ ടാറ്റ കൊടുക്കുവാണോ വാവയ്ക്ക്?
നിങ്ങളെപ്പോലെയാണോ കൊച്ചിന്?
ആ,
നിങ്ങളെപ്പോലെയല്ല കൊച്ചിന് തണുപ്പും ചൂടൊക്കെ കൂടുതലാ.
ഇന്ന് എന്തായാലും നമുക്ക് നല്ല ആ ആ
ഡാഡി ഇന്ന് എത്ര പ്രാവശ്യം ചോദിച്ചെന്നറിയോ, കൊച്ചു വരുവോ വരുവോ വരുവോ. ഞാൻ പറഞ്ഞേ അവരടുത്ത ആഴ്ച എന്നും പറഞ്ഞോണ്ടിരിക്കുക.
ഇന്ന് നല്ല പണിയാണ് കിട്ടിയേക്കണേ. ഒന്ന്, ദിവ്യയുടെ പെടല് പോയി.
എടുക്ക
രണ്ട്, വണ്ടിയുടെ ഡിക്കി തുറക്കാൻ പറ്റുന്നില്ല. ഡിക്കി തുറക്കുന്നില്ല.
അതിനാ
ആ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിക്കി തുറക്കുന്നില്ല.
അവളെ ഇങ്ങ് എടുക്ക, ചൂടത്ത് തന്നെ എടുത്ത ഇരുത്താ.
ദിവ്യ എന്തിയെ?
ആ,
അവള് പോയി കിടന്ന് അവളിങ്ങനെ ഇരിക്കണ ഇങ്ങനെ.
എവിടെ?
ദിവ്യയുടെ പെടലി പിടിച്ചിരിക്കുവാന്നേ. ദിവ്യക്ക് പെടലി അനക്കാൻ പറ്റുന്നില്ല.
എന്തൊരു കഷ്ടമാണ്.
ഈ സമയത്തൊക്കെ തോട്ടിപ്പോയി കിടന്നോളാം.
അപ്പോൾ ഞാൻ വാവേനോട് തന്നിട്ട് ഞാൻ ദിവ്യേനെ കൊണ്ടുപോയി ഒന്ന് ആശുപത്രി പോയിട്ട് വരാം.
ആ ആ
അപ്പോൾ ഇത് ദിവ്യേനെയും കൊച്ചിനെയും കൊണ്ടുള്ള ഒഫീഷ്യൽ കൊണ്ടുവരവായിട്ട് നമുക്ക് കൂട്ടണ്ട, അവരൊന്നുകൂടെ കൊണ്ടുവിടുന്നതായിരിക്കും.
ആ അതൊന്നും സാരമില്ല, അതൊന്നും കുഴപ്പമില്ല.
പപ്പയും മമ്മിയും കൂടെ. പെണ്ണേ പീകിരി,
ചൂടല്ലേ അവിടെ?
ഇങ്ങ് എടുക്ക അവളെ.
ഇതേ വല്യപ്പനും വല്യമ്മയും കൂടെ വന്നേക്കണോ എന്നെ എടുത്തോണ്ട് പോവാൻ.
വായോ കുഞ്ഞു, വായോ കുഞ്ഞുഞ്ഞു, വായോ പൊന്നൂസി, വായോ പൊന്നൂട്ടൻ, വായോ.
ഞാൻ എന്നാ അവളെ ഇങ്ങ് മമ്മിക്ക് എടുത്തു തരാം കേട്ടോ. ഈ സാധനങ്ങളൊക്കെ എങ്ങനെ ഇപ്പോൾ എടുക്കുമാവോ?
കൊച്ചിനെ എടുക്കാം ആദ്യം.
ഉണ്ടായിരുന്നേ. ആ, കൊച്ചിനെ എടുക്കാം.
മോളു വായോ, പൊന്നുമോളു വായോ
ദേ അമ്മമ്മേനെ നോക്കുന്നുണ്ടല്ലോ.
വായോ.
ഉടുപ്പൊന്നും ഇടിച്ചിട്ടില്ലേ?
ഉണ്ട്, എടുക്ക എടുക്ക,
ആ, ഉടുപ്പുണ്ട് ഉടുപ്പുണ്ട്. വാവേ, അമ്മമ്മനോ? അയ്യോ, എന്താ സന്തോഷം നോക്കി.
ഇങ്ങെടുക്ക.
ആളെടുത്തിട്ട് വരാം.
അയ്യോ ഭയങ്കര തല പൊട്ടണ വെയിലാ.
ഡാഡി ഇങ്ങനെ ഒന്ന് നിൽക്കണേ. കുറേ സാധനങ്ങൾ എടുക്കാനുണ്ട് വണ്ടിയിൽ നിന്ന്, കുറേ സാധനങ്ങൾ എടുക്കാനുണ്ട്.
ആ, ഡോക്ടറെ കാണിച്ചോ?
ഇല്ല
അല്ല, ഇത് ഇപ്പോൾ കൊച്ചിനെ അവിടെ നിന്ന് കടത്തിയിട്ട് ആശുപത്രി പോകാൻ ഓർത്തോണ്ടിരിക്കുന്നത്.
വായോ.
പുറകിലാണോ ഇരിക്കണേ?
പുറകിലത്തെ ഡിക്കി തുറക്കുന്നില്ലെന്നേ. ഇപ്പോൾ തുറക്കുമോ നോക്കട്ടെ. ഇല്ല, ഡിക്കിയിലൊരു അനക്കവും ഇല്ല. അത് നല്ലൊരു മുട്ടൻ പണിയായിപ്പോയി ഡിക്കി തുറക്കാൻ പറ്റാത്തത്. അയ്യോ, വെയിൽ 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 വെയിൽ.
ഭയങ്കര വെയില, അങ്ങ് എടുക്ക വേഗം. ചൂട്ടൊന്നും അങ്ങോട്ട് എടുക്ക.
അവിടുന്ന് എടുക്കാൻ പറ്റില്ലല്ലോ അമ്മേ, ഇവിടുന്ന് തന്നെ എടുത്തു തരാം.
അവിടുന്ന് എടുക്കാം, അവിടുന്ന് എടുക്കാൻ പറ്റുള്ളൂ.
ആ.